എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. അധികം സന്തോഷമൊന്നുമില്ല, ഒരുപാട് ആഘോഷങ്ങളിലോട്ടൊന്നും ആരും പോകുന്നുമില്ല. അതിനൊക്കെ ഒരു കുറച്ച് കാരണങ്ങളുണ്ട്. നമ്മൾ വലിയ പെരുന്നാൾ നമ്മുടെ രാജ്യത്ത് കൊണ്ടാടിയിരുന്നത് വളരെ മനോഹരമായും വളരെ സന്തോഷകരമായും കുടുംബമൊക്കെ ഒത്തുചേർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള ആഹ്ലാദങ്ങളിലൂടെയുമായിരുന്നു നമ്മൾ ഇത്രയും നാളും കൊണ്ടാടിയത്. പക്ഷേ ഇപ്രാവശ്യത്തെ ബലിപെരുന്നാളിന് അധികം സന്തോഷമോ ആഹ്ലാദമോ ആഘോഷങ്ങളോ ഒന്നുമില്ല. ചില നമ്മുടെ മതചര്യയിൽ ഒതുങ്ങി നിൽക്കുന്ന ആചാരങ്ങൾ ആചാരങ്ങൾ മാത്രമാണ് നമ്മൾ ഇപ്പോൾ അനുഷ്ഠിച്ച് കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് ഈ ഇസ്ലാം മതം എന്ന് പറയുന്ന മുസ്ലിം സമുദായക്കാർ മുസ്ലിം സമുദായക്കാർ നമ്മുടെ രാജ്യത്തുടനീളം നേരിടുന്ന പീഡനം അത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഭൂരിപക്ഷ സമുദായക്കാരുടെ കയ്യിൽ നിന്നും കിട്ടുന്ന പീഡനങ്ങൾ എന്നും ദിനം പ്രതി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആരും നമുക്ക് വേണ്ടി സംസാരിക്കാനോ മുസ്ലിം സമുദായത്തിന് വേണ്ടി സംരക്ഷി മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാനോ ആരും മുന്നോട്ട് വരുന്നില്ല. എല്ലാവരുടെയും ഒരു മൗനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. രാജ്യം മാത്രമല്ല, നമ്മുടെ ലോകത്ത് എവിടെയൊക്കെ മുസ്ലിങ്ങളുണ്ടോ അവിടെയെല്ലാം മുസ്ലിം സമുദായം പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മാസങ്ങളായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീൻ മക്കളെ കുരുതി കൊടുക്കൽ അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവരവിടെ പുതിയ വസ്ത്രവും ഭക്ഷണവുമില്ലാതെ പൊട്ടിക്കരയുമ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ ആഘോഷിക്കാൻ ഒരിക്കലും നമുക്ക് സാധിക്കില്ല. നമ്മൾ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ നമുക്ക് എന്താണ് നല്ല രീതിയിൽ പൊട്ടിച്ചിരിക്കാൻ പോലും സാധിക്കത്തില്ല. അത്രത്തോളം ക്രൂരതയാണ് ഇസ്രാ ഇസ്രായേൽ എന്ന് പറയുന്ന ഇസ്രായേൽ രാജ്യം ഫലസ്തീനോട് കാണിച്ചു വെക്കുന്നത്. ഒരുപാട് കുരുന്നുകളെയാണ് അവർ കൊന്നു തള്ളിയത്. നിരവധി കുരുന്നുകൾ അവരുടെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് അനാഥ അനാഥയായിട്ട് അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. പല ദൃശ്യങ്ങളും കാണുമ്പോഴും നമ്മൾ ഈ വലിയ പെരുന്നാൾ ദിവസം നമുക്കത് ആഘോഷിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. പണ്ട് ഇറാഖിലൊരു നല്ലൊരു ഭരണാധികാരി ഉണ്ടായിരുന്നു, സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ലോകത്തെ എല്ലായിടങ്ങളിലും ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു ഭരണാധികാരി. അദ്ദേഹത്തിനെ സ്മരിക്കാതെ ഒരിക്കലും ഒരു വലിയ പെരുന്നാളും കടന്നു പോകില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും കടന്നു പോകില്ല. അമേരിക്കയുടെ ഗൂഢാലോചനയിൽ കള്ളപ്രചാരണത്തിലൂടെ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ഭരണാധികാരിയെ തൂക്കിലേറ്റിയപ്പോൾ നമ്മുടെ ലോകത്തുള്ള എല്ലാ മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ജനങ്ങളും ഒന്ന് നെഞ്ചിടിച്ചിട്ടുണ്ടായിരിക്കും.
അവരുടെ അമേരിക്ക എന്ന് പറയുന്ന വൻ ശക്തി, ഫാസിസ്റ്റ് ശക്തിയുടെ ആഗ്രഹം സാധിച്ചതിന് ശേഷം സദ്ദാം ഹുസൈൻ നിരപരാധിയായിരുന്നു. സദ്ദാം ഹുസൈന് എതിരെ വന്നിട്ടുള്ള എല്ലാം എല്ലാ വിമർശനങ്ങളും അത് പൊള്ളയായിരുന്നു എന്ന് അമേരിക്ക പിന്നീടത് പറയുകയുണ്ടായി. സദ്ദാം ഹുസൈനെ അണുവായുധം നിർമ്മിക്കുന്നു എന്നുള്ള കള്ളപ്രചാരണത്തിലായിരുന്നു തുടക്കമിട്ടത്. അങ്ങനെ ലക്ഷ്യം വെച്ച് സദ്ദാം ഹുസൈനെ കൊല ചെയ്തു. ആ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന നമ്മുടെ നേതൃത്വത്തിലുള്ള ഒരു നേതാവിനെ കൊലപ്പെടുത്തിയതിൻ്റെ ഒരു ദിവസമാണ് ബലിപെരുന്നാൾ. മതാനുഷ്ഠിതമായിട്ടുള്ള പാരമ്പര്യത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും ഉപരിയുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ബലിപെരുന്നാൾ മൃഗങ്ങളെ ബലി കൊടുക്കുന്ന ഒരു ആചാരം നമ്മുടെ ഇസ്ലാം മതത്തിലുണ്ട്. അതിനെ മൃഗങ്ങൾക്ക് പകരമാക്കിയാണ് അമേരിക്ക സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള വേദനയാണ്. അന്നും സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി അന്ന് മുതൽ ഇന്ന് വരെയും അതുപോലെ തന്നെയാണ് എല്ലാ ബലിപെരുന്നാളും മുന്നോട്ട് പോകുന്നത്. ഇപ്രാവശ്യത്തെ ബലിപെരുന്നാൾ വീണ്ടും പീഡനങ്ങൾക്ക് എന്താണ് അർഹയായിക്കൊണ്ടിരിക്കുകയാണ് ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായം. ഫലസ്തീൻ മക്കളുടെ കാര്യം, ഉറുകിയ മുസ്ലിങ്ങളുടെ കാര്യം, ലോകത്ത് മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ലോകത്ത് ആരും ഇല്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ എന്താണ് സത്യമായിട്ട് നിൽക്കുന്ന ഒരു കാര്യം. പലയിടങ്ങളിലായിട്ട് നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിനൊരു വിഷമമാണ്. എല്ലാ എല്ലായിടങ്ങളിലും മുസ്ലിങ്ങളാണ് ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നത്, എല്ലായിടങ്ങളിലും. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യയിൽ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് പറഞ്ഞ വർഗീയ പ്രസ്താവന എല്ലാവരും കേട്ടതാണ്. മൃഗങ്ങളെ വെട്ടാൻ പാടില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങൾ ഏർപ്പെടുത്തും, അവിടെ മാത്രം നിങ്ങളുടെ ആചാരങ്ങൾ ഒതുക്കുക. അങ്ങനെ നിരവധി സംഭവങ്ങൾ. തെലങ്കാനയിലും അതുപോലെ സംഭവങ്ങളുണ്ടായി. പള്ളിക്ക് നേരെ കല്ലെറിഞ്ഞാണ് അഞ്ഞൂറിൽ പരം സംഘപരിവാറുകാർ മുന്നോട്ട് വന്നത്. എല്ലായിടത്തും മുസ്ലിങ്ങൾക്ക് പീഡനമാണ്. പിന്നെ എങ്ങനെയാണ് ഒരു നല്ലൊരു ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്? നമ്മളെങ്ങനെയാണ് സന്തോഷിക്കുന്നത്? നമ്മളുടെ സഹോദരങ്ങളായിട്ടുള്ള ഫലസ്തീനികൾ അവിടെ ദുരിതം അനുഭവിക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് നല്ല രീതിയിൽ ആഘോഷിക്കാൻ സാധിക്കത്തില്ല. പീഡനങ്ങൾക്ക് ഇരയാകുന്ന ഓരോ മുസ്ലിമിനും ഒരു കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ പറയാൻ കാണാം. അവരുടെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതിൻ്റെയും അവരെ വിശപ്പ് അനുഭവിച്ചതിൻ്റെയും ഓരോ കാരണ കാര്യങ്ങൾ, പീഡനങ്ങൾ അനുഭവിച്ചതിൻ്റെയൊക്കെ കാരണങ്ങൾ പറയാൻ കാണും. അങ്ങനെ പറയുന്ന ഒരു ഭാ ഒരു ഭാഗത്ത് അങ്ങനെ പറയുമ്പോൾ ഒരിക്കലും ഒരു ബലിപെരുന്നാളും നല്ല രീതിയിൽ ആഘോഷിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.